എല്ലാവർക്കും ഡി ജി ക്രിയേഷൻസ് ടെക്കിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഉലാ ബ്രൗസറിനെ കുറിച്ച്. ഇന്ത്യയുടെ സ്വന്തം ബ്രൗസറാണ്.
കുറിച്ചിട്ടാണ്.
സോഹോ കോർപ്പാണ് നിർമ്മിച്ചത്. ഏകദേശം ഗൂഗിൾ ക്രോമിനോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ബ്രൗസർ. ഞാൻ ഇതിനൊക്കെ ചില വാട്സപ്പുകളിൽ ഗൂഗിൾ ക്രോമിൽ ചില സേഫ്റ്റി ഇഷ്യൂസ് കണ്ടിട്ടുണ്ടെന്നാണ് കണ്ടത്. ഉലാ ബ്രൗസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രൈവസിയെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണുള്ളത്. അതായത് നമ്മൾ ഗൂഗിൾ പോയിട്ട് ഉലാ ബ്രൗസർ സെർച്ച് ചെയ്യാം. മറ്റു ബ്രൗസറുകളെ അപേക്ഷിച്ച് ഉലാ ബ്രൗസറിന് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, ഒരുപാട് മോഡ്സ് ഒക്കെ ഉണ്ട്, നമ്മൾ പറയാം. അപ്പോൾ നമുക്ക് ഉലാ ബ്രൗസറിന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇതാണ് ഉലാ ബ്രൗസറിന്റെ ലോഗോ. ഉലാ ബ്രൗസറിന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ഇന്റർഫേസ് എന്ന് പറയുന്നത്. സ്വകാര്യതം, സുരക്ഷിതം, സൂപ്പർ ഫാസ്റ്റ്. അപ്പോൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു, ഇത് ഇന്ത്യ നിർമ്മിച്ച ഒരു ബ്രൗസറാണ്. ഇന്ത്യ വിജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസൊക്കെ കാണാം, യൂട്യൂബ് വീഡിയോ. എങ്ങനെ ഒരു ഉപഭോക്താവിനെ പരമാവധി സുരക്ഷിതത്വം ഉറപ്പാക്കാമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ ബ്രൗസറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇന്ത്യ, അതായത് സോഹോ കോർപ്പറേഷൻ. ഒരുപാട് കാര്യങ്ങൾ ഡീബഗ്ഗിങ്ങിനും ഒരുപാട് കാര്യങ്ങൾ S N D D N P ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ എ പി I ആവശ്യമില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൽ ഒരുപാട് മോഡുകളെ കുറിച്ചിട്ടാണ്. നമ്മൾ ആദ്യം പറഞ്ഞത് ജോലി മോഡിനെ കുറിച്ചിട്ടാണ്. ഏകദേശം ഇതാണ് അതിന്റെ ഇന്റർഫേസ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് സോഹോന്റെ തന്നെ സോഹോ മീറ്റിംഗ്സ് എന്നൊരു സംഭവമാണ്. You are in work mode എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇത് ജോലിക്ക് ആവശ്യം, അതായത് ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളൊരു മോഡാണ് ഇത്തരത്തിലുള്ളൊരു മോഡ് അഥവാ ജോലി മോഡ്. ഇനി അടുത്ത മോഡ് എന്ന് പറയുന്നത് ഡെവലപ്പർ മോഡാണ്. അപ്പോൾ ഇതാണ് അതിന്റെ ഇന്റർഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ you are in developer mode എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. പ്രധാനമായൊരു വെബ് ഡെവലപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ കോഡ് ചെയ്യുന്നവർക്കൊക്കെ സഹായകമായ ഒരു മോഡാണിത്. ഡെവലപ്പിംഗ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളൊരു മോഡാണിത്. You are in developer mode എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്.
അടുത്ത മോഡെന്ന് പറയുന്നത് വ്യക്തിഗത മോഡാണ്, അഥവാ പേഴ്സണൽ മോഡ്. അപ്പോൾ ഏകദേശം ഇതാണ് വ്യക്തിഗത മോഡിന്റെ ഇന്റർഫേസ് എന്ന് പറയുന്നത്. You are in personal mode എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായൊരു വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് സ്വകാര്യമായിട്ട് എന്താണ് അതായത് സ്വകാര്യത കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു മോഡാണ് ഈ പേഴ്സണൽ മോഡ് എന്നാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്കെന്താ മനസ്സിലായത് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു ബ്രൗസറിന്റെ ഏറ്റവും വലിയൊരു ഫീച്ചറാണ് കുട്ടികളുടെ മോഡ് എന്ന് പറയുന്നത്. പ്രധാനമായും മോഡിൽ കുട്ടികളുടെ സ്വകാര്യതയാണ് നോക്കുന്നത്. ഏത് കുട്ടികൾക്കും സുരക്ഷിതമായ ഒരു വെബ്സൈറ്റ് ഈ ബ്രൗസർ ഉപയോഗിച്ച് സാധിക്കും ഏതൊരു വെബ്സൈറ്റ് ഉപയോഗിക്കാൻ. ഇവിടെ you are in kids mode എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എഴുതി കാണിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കുട്ടികളുടെ സ്വകാര്യതയെ പ്രധാനമായും ഊന്നൽ നൽകിയിട്ടുള്ളതാണ് ഈ മോഡ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഇന്റർഫേസ് എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ ഇന്റർഫേസ്. പിന്നെ ഒരു പ്രധാന മോഡാണ് സീസൺസ് മോഡ് എന്നറിയപ്പെടുന്നത്. ഈ നാല് മോഡുകൾ കൂടാതെ സീസൺസ് മോഡ് എന്നിട്ടുമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. You are in season mode എന്നൊക്കെ വേണ്ടി എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ബ്രൗസറിന് ഒരുപാട് ഗുണമേന്മകളും ഫീച്ചറുകളാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉലാ ബ്രൗസറിന്റെ ലോഗോയാണിത്.
ഉലാ വെബ് ബ്രൗസർ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും എല്ലാ ഫോണുകളിലും എല്ലാ സിസ്റ്റങ്ങളിലും ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ചിലപ്പോൾ ഫോണിന്റെ വേർഷൻസ് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയാണ് ഇന്ത്യ നിർമ്മിച്ച ഉലാ ബ്രൗസറിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.